ആലോചിച്ച് നോക്കൂ. ഇന്നിപ്പോ വന്ദേ മാതരം എല്ലാ വരിയും ചൊല്ലിയാലേ ദേശാഭിമാനിയാകൂന്ന് നമ്മുടെ രാജ്യം തിട്ടൂരമിറക്കിയ നാട കാലാണ്. എല്ലാ വരിയിലെ പ്രത്യേകത എന്താ? ആദ്യ വരികൾ തന്നെ പലപ്പോഴും പല സംശയങ്ങളുണ്ടാക്കുന്നുണ്ട്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലെ അദ്ദേഹത്തിൻ്റെ ആനന്ദമഠം എന്ന് പറയുന്ന നോവലിലാണതുള്ളത്. അതുതന്നെയും ഒരുതരം ബ്രിട്ടീഷ് പ്രോ ബ്രിട്ടീഷ് സംവിധാനത്തിൽ നിന്നുകൊണ്ടാണ് ആ നോവൽ വന്നത് തന്നെയും. ആ നോവലിലെ ഈ ഈ കവി ഈ കവിതയിൽ അവസാനം വരുന്നത് ത്വം ഹി ദുർഗ ദശപ്രഹരണധാരിണി കമല കമലദള വിഹാരിണി വാണി വിദ്യാദായിനി നമാമി താം നമാമി കമല അമലാം അതുലാം സുജലാം സുഫലാം മാതരം വന്ദേ മാതരം എന്നാണ്. ഈ വരികളും കൂടി ചൊല്ലിയേക്കണം എന്നാണ് ഇപ്പോൾ. എന്താണ് ആ വരിയുടെ അർത്ഥം? ത്വം ഹി ദുർഗ ദശപ്രഹരണധാരിണി, പത്ത് ആയുധങ്ങൾ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ദുർഗാദേവിയാണ് നീ. കമല കമലദള വിഹാരിണി, കമലയാണ് എന്ന് വെച്ചാൽ ലക്ഷ്മിയാണ്. ലക്ഷ്മിക്കാണ് കമല എന്ന് പറയാം. വെച്ചാൽ താമര ദളങ്ങൾക്കിടയിൽ ഇങ്ങനെ അതിനു മുകളിൽ നിൽക്കുന്ന ലക്ഷ്മിയാണ്. വാണി വിദ്യാദായിനി, വാണിയാണ്, സരസ്വതിയാണ്, വിദ്യാദായിനിയായ സരസ്വതിയാണ്. നമാമി ത്വാം, ഞാൻ നിന്നെ നമിക്കുന്നു. നമാമി കമല അമലാം അതുലാം സുജലാം സുഫലാം മാതരം വന്ദേ മാതരം, മാതാവേ നിന്നെ വന്ദിക്കുന്നു എന്നാണ്. അതായത് ദുർഗയെ, സരസ്വതിയെ, ലക്ഷ്മിയെ വന്ദിക്കണം എന്ന് പറയുന്ന ഭാഗം തൊള്ളായിരത്തി മുപ്പത്തിയേഴിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അന്നത്തെ കോൺഫറൻസിൽ ഇത് സംബന്ധമായി വന്നപ്പോൾ അന്നൊറ്റ കാര്യം, അതിൽ വളരെ പ്രഗത്ഭരായ ആൾക്കാരാണ്. ഒന്ന് മൗലാന അബുൽ കലാം, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ആചാര്യ നരേന്ദ്രദേവ്, ഇവരെല്ലാം അവരാണ് ആ കാര്യസംബന്ധമായിട്ട് പഠിക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടവർ. അവർ രവീന്ദ്രനാഥ് ടാഗോറിനോടൊക്കെ ചോദിച്ചു. അവസാനം അവരൊരു കാര്യത്തിൽ തീരുമാനമുണ്ടാക്കിയ റെസൊല്യൂഷൻ ഇങ്ങനെയാണ്: taking all things into consideration, therefore the committee recommends that whenever the Vande Mataram is sung at national gathering, only the first two stanzas should be sung. ആകെ രണ്ട് സ്റ്റാൻസ മാത്രം ചെല്ലിയാൽ മതി എന്നാണ്. എന്താ രണ്ട് സ്റ്റാൻസ മാത്രം ചെല്ലാൻ പറഞ്ഞത്? അവിടെ ഒന്നും വലിയ കുഴപ്പമില്ലാത്തതാണ്. എന്നാൽ രാജ്യത്തെ ദേശാഭിമാനത്തെ ഉൾപ്പുളകമാക്കിയിട്ടുള്ള ചില സന്ദർഭങ്ങൾ ഈ വന്ദേ മാതരവുമായി ബന്ധപ്പെട്ടുണ്ടായതുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കമ്മിറ്റി അത് പാസ്സാക്കിയത്. അതാണ് തൊള്ളായിരത്തി അമ്പതിലെ ജനുവരി ഇരുപത്തിനാലിന് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ഇന്ത്യയുടെയും അതോടൊപ്പം തന്നെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെയും പ്രസിഡന്റ്, ഇന്ത്യയുടെ പ്രഥമ പ്രസിഡന്റ് അദ്ദേഹം പറഞ്ഞു, ഇത് പിന്നെ ദേശീയ ഗാനത്തോടൊപ്പം ചേർത്ത് വെക്കാവുന്നതാണ്, പക്ഷേ അതിൻ്റെ നിബന്ധനകൾ ഇപ്പറയുന്ന വിധം രണ്ട് സ്റ്റാൻസകളിൽ ഒതുക്കണം, അതിനപ്പുറത്തേക്ക് പോകണ്ട. എന്നാലും ഇങ്ങനെയും കൂടി പറയാം, അതുപോലും ചെല്ലൽ ഒരാൾക്ക് നിർബന്ധമാണെന്ന് ഇന്ത്യയുടെ ഭരണഘടന പറഞ്ഞു തരുന്നില്ല.
തൊള്ളായിരത്തി എൺപത്തി നാലിലുണ്ടായ ഒരു സംഭവം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എൺപത്തിയാറിലാണ് അത് സുപ്രീം കോടതിയിലെത്തിയത്. അന്ന് സുപ്രീം കോടതി വിധി പറഞ്ഞു, ഈ Biju Emmanuel versus government of Kerala. ദേശീയഗാനം ചെല്ലാൻ മടിച്ചു നിന്ന യഹോവ സാക്ഷികളായ കുട്ടികളുടെ കഥയാണ് അത്. വിധി പറയുമ്പോൾ ഇന്ത്യയുടെ സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങൾ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് പ്രകാരം ഇവരുടെ മതവിശ്വാസത്തെ അംഗീകരിക്കണം. ആർട്ടിക്കിൾ നയൻറ്റീൻ പ്രകാരം ഇവർക്ക് ചെല്ലാൻ പറ്റൂല എന്ന് പറഞ്ഞ് അവർ നിശബ്ദമായി നിന്നാൽ അത് അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണെന്ന് അംഗീകരിക്കണം. എന്നിട്ട് അവസാനം പറഞ്ഞു, ഞാൻ ഞങ്ങൾ ഒരു കാര്യം കൂടി ചേർത്ത് പറയാട്ടോ, we wish to add, ഞങ്ങൾ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതാണ്. നമ്മുടെ ഈ പാരമ്പര്യമുണ്ടല്ലോ, our tradition teaches harmony, our philosophy preaches harmony, our constitution practises harmony എന്നാണ്. നമ്മുടെ പാരമ്പര്യവും നമ്മുടെ ചരിത്രവും നമ്മുടെ ഫിലോസഫിയും എല്ലാം പഠിപ്പിച്ചു തരുന്നത് മതസഹിഷ്ണുതയാണ്. ആ ഇന്ത്യയിലാണ് ഇതെല്ലാം നടക്കാൻ പോണത്. അവിടെയൊക്കെയാണ് നമ്മുടെ ദുആ ഒരു ആയുധമാകേണ്ടത്. ആയുധം എന്ന് പറഞ്ഞാൽ റബ്ബിനോട് പറയേണ്ട സമയമാണ്, മോമിനിങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. എല്ലാത്തിൻ്റെയും ഇടയിലുണ്ടാകുന്ന ഛിദ്രതകളിലെങ്ങ് തകർന്നു പോകാതെ സമുദായം ഒന്നിച്ചു നിന്ന്, സമുദായം മാത്രമല്ല മതേതര വിശ്വാസികൾ കൂടി ഒന്നിച്ചു നിന്ന്, ഇതെല്ലാ വിശ്വാസികളുടെയും പ്രശ്നമാണ്. ഇത് ചെല്ലാൻ ഒരു അവിശ്വാസി എന്ന നിലയിൽ ഒരു നാസ്തികനായ, അതായത് ദൈവവിശ്വാസിയല്ലാത്ത ഒരാൾക്ക് പറ്റൂല, ക്രൈസ്തവ സഹോദരന് പറ്റൂല. ഈ രാജ്യത്തെ മതേതരത്വത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ്. അവിടെയൊക്കെ മുഅ്മിനീങ്ങളെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ആ എല്ലാ കാര്യത്തിലും ദുആ ചെയ്യാനും കൂടിയുള്ളൊരു സന്ദർഭമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കട്ടെ.